പ്രവാചകന്റെ സ്നേഹം അത് ലോകത്തിന് മൊത്തമായി ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഇവിടെയുള്ള ആളുകളെ കരുതുവാൻ പത്മശ്രീ എം.എ. യൂസഫലി കാണിച്ച സന്മനസ്സിനോടേറെ ആദരവുകൾ ഞാൻ അർപ്പിക്കുന്നു.
സാധാരണക്കാർക്കും നിരാലംബർക്കും വേണ്ടി നിരന്തരം സഹായമെത്തിക്കുന്നതിലൂടെ ജീവകാരുണ്യത്തെ തന്നെ വ്രതമാക്കിയ മനുഷ്യസ്നേഹിയാണ് യൂസഫലി എന്ന് ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്ന ജ്ഞാന തപസ്വി പറഞ്ഞു.
വ്രതാനുഷ്ഠാനത്തിൻ്റെ 41 ദിവസങ്ങൾ കടന്നുപോകുന്ന സമയം, ആ വിശപ്പിൻ്റെ കാഠിന്യവും ചൂടും അതിൻ്റെ നൈർമല്യവും അതിൻ്റെ പ്രത്യാശയും ഒക്കെ ലോകത്തിന് വഴിവിളക്കാകുന്ന ഓരോ കാലഘട്ടത്തിൽ, ലോകത്തെ ഇങ്ങനെ ഓരോ വർഷവും പുതുക്കിപ്പണിയുന്ന കാലഘട്ടത്തിൽ പ്രവാചകന്റെ സ്നേഹം അത് ലോകത്തിന് മൊത്തമായി ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഇവിടെയുള്ള ആളുകളെ കരുതുവാൻ പത്മശ്രീ എം.എ. യൂസഫലി കാണിച്ച സന്മനസ്സിനോടേറെ ആദരവുകൾ ഞാൻ അർപ്പിക്കുന്നു. കഴിഞ്ഞ വർഷവും അദ്ദേഹം ഇതുപോലെ തന്നെ നമുക്ക് സഹായം നൽകുകയുണ്ടായി. ഈ വർഷവും ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് അദ്ദേഹം ഈ സഹായം നൽകുവാനായിട്ട് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ തവണ ജോയി ഷഡാനന്ദൻ അവറുകൾ വിളിക്കുന്ന സമയത്ത് ശിഷ്യപൂജിത ബത്തേരി ആശ്രമത്തിലായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, രാത്രി ഒരു തണുത്തുറഞ്ഞ രാത്രിയിൽ ആളുകളെല്ലാവരും കൂടി കൂടിയിരിക്കുന്ന സമയത്ത് എനിക്കൊരു കോൾ വന്നു. അന്ന് അദ്ദേഹമായിരുന്നു. അദ്ദേഹം ഈ ഒരു കാര്യം നമ്മളോട് പറയുകയുണ്ടായി. എന്തായാലും ലുലു ഗ്രൂപ്പ് കാണിക്കുന്ന സന്മനസ്സിന് എല്ലാവിധ നന്മകളും നേരുന്നു. നമുക്കറിയാം, തിരുവനന്തപുരത്ത് ഒട്ടനവധി സ്ഥാപനങ്ങൾ ഗ്രൂപ്പിൻ്റേതായിട്ട് നടക്കുന്നു. കേരളത്തിലുടനീളം നടക്കുന്നു, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നു. എല്ലാ സ്ഥലത്തും ആളുകളുമായി, പ്രത്യേകിച്ചും ബന്ധപ്പെടുന്നവരുമായി നിത്യമായ ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. വിശ്വസ്തതയുടെ പേരാണ് ലുലു എന്ന് പറയുന്നത്. അത് എക്കാലത്തും നിലനിർത്തുവാൻ സാധിക്കട്ടെ.
കേരളത്തിന്റെ ബഹുസ്വരതയുടെ പ്രതീകമാണ് ലുലു ഗ്രൂപ്പും അതിന്റെ സ്ഥാപനങ്ങളും. ശാന്തിഗിരി ആശ്രമവും ലുലു ഗ്രൂപ്പും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം കേരളത്തിന്റെ ബഹുസ്വരതയുടെ നേർക്കാഴ്ചയാണ്. ശാന്തിഗിരി ആശ്രമം സ്പിരിച്വൽ സോൺ കോൺഫറൻസ് ഹാളിൽ നടന്ന ലുലു ഗ്രൂപ്പിന്റെ റമദാൻ വ്രതകാലത്തെ അന്നദാന സംഭാവന ഏറ്റുവാങ്ങൽ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു സ്വാമി. Lulu group regional director Joy Shadanandan, fair expert general manager Muhammad Rafi എന്നിവർ ചേർന്ന് ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വിക്ക് 10 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. തികഞ്ഞ മതവിശ്വാസികളായിരിക്കുമ്പോഴും മറ്റുള്ള എല്ലാ വിശ്വാസങ്ങളെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് പത്മശ്രീ ഡോക്ടർ എം.എ. യൂസഫലി. അദ്ദേഹം നമ്മുടെയൊക്കെ മനസ്സിൽ സ്ഥാനം പിടിക്കുന്നതും അങ്ങനെ തന്നെയാണ്. മനുഷ്യനിൽ ഊന്നിയുള്ള വിശ്വാസത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം. ഒരു വ്യക്തി സമകാലിക സമൂഹത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രതിസന്ധികളെ അതിജീവിച്ച് കഷ്ടപ്പാടുകൾ മനസ്സിലാക്കുകയും അവരിൽ ഒരാളായി മാറുകയും പിന്നീട് അവരെപ്പോലെയുള്ള ആയിരങ്ങളെയും പതിനായിരങ്ങളെയും നെഞ്ചോട് ചേർക്കുന്ന വ്യക്തിത്വമായി മാറുകയുമാണെന്ന് സ്വാമി പറഞ്ഞു. 10 ദിവസത്തെ അന്നദാനത്തിനുള്ള തുകയാണ് യൂസഫലി നൽകിയത്. ആശ്രമത്തിലെത്തുന്ന സന്ദർശകർ ഉൾപ്പെടെ നിരവധി പേർക്കാണ് സൗജന്യമായി അന്നദാനം നൽകുന്നത്. രാജ്യത്തുടനീളമുള്ള ആശ്രമ ബ്രാഞ്ചുകളിലും അത് തുടരുന്നു. 2006 മുതൽ എം.എ യൂസഫലിയുമായി താൻ അടുത്ത ബന്ധം പുലർത്തിവരുന്നതായി സ്വാമി പറഞ്ഞു. സ്പിരിച്വൽ സോൺ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ സ്വാമി ഗുരു സവിത് ജ്ഞാന തപസ്വി സ്വാഗതം ആശംസിച്ചു. Lulu Group Regional Director Joy Shadanandan, Fair Expert General Manager Muhammad Rafi, Lulu Group Media Coordinator Mithun, Santhigiri Ashram Advisory Committee Adviser Communication Sabeer Thirumala എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Arts and Cultural Assistant General Manager MP Pramod നന്ദി രേഖപ്പെടുത്തി.
ശാന്തിഗിരി ആശ്രമവും ലുലു ഗ്രൂപ്പുമായുള്ള അഭേദ്യമായ ബന്ധം കേരളത്തിൻ്റെ ബഹുസ്വരതയുടെ ഒരു നേർക്കാഴ്ചയാണ്. എന്നും ഒരു മതത്തിൻ്റെ പ്രമാണങ്ങളിൽ വിശ്വസിക്കുകയും അതേപോലെ തന്നെ മറ്റ് മതത്തിലുള്ള ആളുകളുടെ വിശ്വാസത്തോടും ആചാരത്തോടും അതിനെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ശ്രീ എം.എ. യൂസഫലി നമ്മുടെ ഇടയിൽ, നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുന്നത്. ആലങ്കാരികമായി അദ്ദേഹത്തെക്കുറിച്ചൊന്നും പറയേണ്ടെന്ന ആവശ്യമില്ല. ആലങ്കാരികതയുടെ ഔപചാരികതകൾക്കപ്പുറം മനുഷ്യനെ തിരിച്ചറിയുവാൻ കഴിയുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പലപ്പോഴും അദ്ദേഹത്തെ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് നേരത്തെ സ്വാമി ഇവിടെ സൂചിപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ പുതിയ ഹെലികോപ്റ്ററിലാണ് ഇവിടെ ഈ റിസർച്ച് സോൺ ഓഡിറ്റോറിയത്തിൽ പറന്നിറങ്ങിയത്. അവിടെ നിന്നും കാറിൽ നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം എന്നോട് ചോദിച്ചു, സ്വാമിജിക്ക് എന്താണ് വേണ്ടത്, എന്ത് ചോദിച്ചാലും ഞാൻ തരും. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒന്നും വന്നില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രസ്ഥാനത്തിൽ ചെല്ലുന്ന സമയത്ത് അവരെന്നോട് ഒന്നും ആവശ്യപ്പെടാതിരുന്നത്. ഞാൻ അദ്ദേഹത്തോട് അത് കഴിഞ്ഞപ്പോൾ 2-3 തവണകളിൽ കണ്ട സമയത്ത് പറഞ്ഞു, ഇപ്പോൾ അങ്ങയുടെ സഹായം അല്ലെങ്കിൽ അങ്ങയുടെ സന്മനസ്സിന് വലിയ കടപ്പാടുള്ളവനാണ്, നന്ദിയുള്ളവനാണ്. ഏതെങ്കിലും സമയത്ത് അത്ര വലിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ദൈവം അങ്ങനെ നമ്മളെ ഒരിക്കലും ആക്കുകയില്ല എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ആദ്യം സമീപിക്കുന്നത് അങ്ങേയായിരിക്കുമെന്ന് ഞാൻ പറയുകയുണ്ടായി.
അത് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായ ശ്രീ ജോയ് ഷഡാനന്ദൻ അവറുകൾ ഇവിടെ വിളിച്ചിട്ട് കഴിഞ്ഞ തവണ ആശ്രമത്തിലെ അന്നദാനം നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഏറെക്കാലങ്ങളായി 1958-ൽ ആരംഭിച്ച് ഗുരു ശിവഗിരിയിലായിരുന്ന സമയം മുതൽ വിശന്നു വരുന്ന ആളുകൾക്ക് ഒരു നേരത്തെ ആഹാരം നൽകുവാൻ പാചകക്കാരനായിരിക്കുന്ന സമയത്ത് പോലും ഗുരു അതിന് പ്രാമുഖ്യം കൊടുത്തിരുന്നു.
ഒരു സുദീർഘമായ പ്രസംഗത്തിൻ്റെ ഒന്നും ആവശ്യകതയില്ലെന്നറിയാം. സ്വാമി പറഞ്ഞതുപോലെ ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങൾക്ക് ലുലുവിനും ഇതിൽ പങ്കാവാൻ സാധിച്ചത് തന്നെ വലിയ ഭാഗ്യമായി കരുതുന്നു. സ്വാമി പറഞ്ഞതുപോലെ സ്വാമി ആവശ്യപ്പെട്ടിട്ടോ ഒന്നുമല്ല. യൂസഫ് അലി സാർ ഒരു ദിവസം സ്വാമിയെ അങ്ങോട്ട് വിളിച്ച് പറയുകയായിരുന്നു, അന്നദാനം അവിടെ നടത്തണം, ലാസ്റ്റ് 10 ദിവസം നമ്മുടെ വകയായി നമുക്ക് അന്നദാനം അവിടെ നടത്തണം, അതിനെന്താ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ സ്വാമിയെ കണ്ടിട്ട് ചെയ്യണം. അങ്ങനെ കഴിഞ്ഞ വർഷം ഞങ്ങൾ തുടങ്ങിയതാണ്. ഈ വർഷവും അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് സ്വാമിയായി പോയി കണ്ടിട്ട് അതുപോലെ ചെയ്യണം, ആർക്കും ഭക്ഷണത്തിനൊരു കുറവും വരാൻ പാടില്ല, അത് സ്വാമിയായിട്ട് ആലോചിച്ച് എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞത് പ്രകാരമാണ് ഇന്ന് ഞങ്ങളിവിടെ വന്നത്. ആ തുക സ്വാമിയെ കൈമാറുകയാണ്. അതിൽ ഞങ്ങൾ കൂടെ ഭാഗമാകാൻ പറ്റിയതിൽ വളരെ സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാം അദ്ദേഹത്തിനോടുണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.